നമസ്കാരം, ടുഡേ അറ്റ് മലപ്പുറത്തിലേക്ക് സ്വാഗതം. കുറ്റിപ്പുറം പള്ളിപ്പടിയിൽ മുലപ്പാൽ തൊണ്ടയിൽ കുടുങ്ങി ഇരുപത് ദിവസം പ്രായമായ കുഞ്ഞ് മരിച്ചു. കിൻഫ്ര പാർക്കിലെ രാജധാനി മിനറൽസ് മണൽ ശുദ്ധീകരണ പ്ലാന്റിലെ ജീവനക്കാരനായ കൊല്ലം സ്വദേശിയുടെ കുട്ടിയാണ് മരണപ്പെട്ടത്. ചങ്ങരംകുളം ഒതളൂരിൽ നിയന്ത്രണം വിട്ട ബൈക്ക് നെയിം ബോർഡിലിടിച്ച് മറിഞ്ഞുണ്ടായ അപകടത്തിൽ ഒരാൾ മരിച്ചു. അയിനൂർ സ്വദേശി രതീഷാണ് മരിച്ചത്. പരപ്പനങ്ങാടി ചെട്ടിപ്പടിയിൽ മധ്യവയസ്കനെ വീടിനുള്ളിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ചെട്ടിപ്പടി സ്വദേശി പുഴയ്ക്കൽ ശിവദാസിനെയാണ് മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. കരുവാരക്കുണ്ട് വില്ലേജ് ഓഫീസിൽ വിജിലൻസ് പരിശോധന നടത്തി. നിരവധി ക്രമക്കേടുകൾ കണ്ടെത്തി. ഓൺലൈൻ വഴിയുള്ള വിവിധ അപേക്ഷകൾ തീർപ്പാക്കുന്നതിൽ കാലതാമസം നേരിടുന്നു എന്ന പരാതികളാണ് ഓഫീസിനെതിരെ ഉണ്ടായിരുന്നത്. ഏഴു മുതൽ പതിനാല് ദിവസം വരെയാണ് പല സർട്ടിഫിക്കറ്റുകളുടെയും ലഭ്യത സമയം. നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിൽ നിന്നും പെൻഷൻ വാങ്ങിക്കൊണ്ടിരിക്കുന്ന തൊഴിലാളികൾ ക്ഷേമനിധി ഓഫീസിന് മുന്നിൽ മനുഷ്യച്ചങ്ങല സംഘടിപ്പിച്ചു. പെൻഷൻ കുടിശ്ശിക മുഴുവനായി നൽകുക, വെട്ടിക്കുറച്ച സാമൂഹ്യക്ഷേമ പെൻഷൻ പുനഃസ്ഥാപിക്കുക തുടങ്ങിയ നിരവധി ആവശ്യങ്ങൾ ഉന്നയിച്ച് നടത്തിയ മനുഷ്യച്ചങ്ങല K P C C member V Sudhakaran ഉദ്ഘാടനം ചെയ്തു. പോത്തുകല്ലിൽ മഞ്ഞപ്പിത്തം വ്യാപകമാകുന്നു. നിയന്ത്രണ മാർഗങ്ങളുമായി ആരോഗ്യവകുപ്പ് രംഗത്ത്. നാൽപ്പതിലേറെ ആളുകൾക്കാണ് കഴിഞ്ഞ ഒന്നര മാസത്തിനിടെ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം ബാധിച്ചത്. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയുള്ള വികസന പദ്ധതികൾ ഇരുപത്തിയാറിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യും. അതുൾപ്പെടെ ജില്ലയിലെ മൂന്ന് സ്റ്റേഷനുകളിലാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പരിപാടി ഈ സ്റ്റേഷനുകളിൽ തത്സമയം കാണാം. ക്വാർട്ടേഴ്സ് കേന്ദ്രീകരിച്ച് kanjav മൊത്തവിൽപ്പന നടത്തുന്ന യുവാവും യുവതിയും എക്സൈസിന്റെ പിടിയിൽ. കോഴിക്കോട് കൊയിലാണ്ടി ദർശന വീട്ടിൽ ശൈലേഷ്, ഹൈദരാബാദ് സ്വദേശിനി സമ്രീൻ എന്നിവരെയാണ് അൻപത്തിയഞ്ച് കിലോ കഞ്ചാവുമായി Malappuram excise circle inspector V R സജികുമാറിന്റെ നേതൃത്വത്തിൽ അറസ്റ്റ് ചെയ്തത്. ഇതോടെ ടുഡേ അറ്റ് മലപ്പുറം സമാപിക്കുന്നു. പുതിയ വാർത്തകളുമായി അടുത്ത ദിവസം കാണാം. നന്ദി.